അപ്പൊ സൺഡേ ഒക്കെ ആയിട്ട് എല്ലാവരും രാവിലെ സുഖമായിട്ടിരിക്കുന്നു എന്ന് വിചാരിക്കുന്നു. അപ്പം ഇന്ന് ചെറിയൊരു കാര്യം ഇന്നത്തെ ക്ലാസ്സിൽ പറയാമെന്ന് വിചാരിച്ചു. വളരെ ചെറിയ കാര്യമാണ്, പക്ഷെ അധികം ആർക്കും അറിയാത്ത ഒരു കീബോർഡ് ഷോർട്ട് കട്ടാണ്. അപ്പൊ സാധാരണ നമ്മൾ ടൈപ്പ് ചെയ്തുകൊണ്ടിരിക്കുമ്പോഴൊക്കെ എന്തെങ്കിലും മിസ്റ്റേക്കുകളൊക്കെ വന്നാൽ നമ്മൾ സാധാരണ ചെയ്യുന്നത് ബാക്ക് സ്പേസ് കീ ഉപയോഗിച്ച് ഡിലീറ്റ് ചെയ്യുവാണ്. അപ്പൊ അങ്ങനെ നമ്മൾ ഡിലീറ്റ് ചെയ്യുമ്പോൾ ഒരുപാട് മിസ്റ്റേക്കുകളൊക്കെ വന്നാൽ നമ്മൾ കുറേ സമയം ഈ ഒരു ബാക്ക് സ്പേസ് കീ പ്രസ് ചെയ്ത് പിടിക്കണം, എങ്കിൽ മാത്രമേ ഡിലീറ്റ് ആയി പോകത്തുള്ളൂ. ഇപ്പൊ ജസ്റ്റ് നമ്മൾ ഇവിടെ ടൈപ്പ് ചെയ്ത് വെച്ചിട്ടുണ്ട്. അപ്പൊ ഇതിനകത്ത് തെറ്റുകൾ വന്നാൽ നമ്മളിങ്ങനെ ബാക്ക് സ്പേസ് കീ ഓരോ തവണ പ്രസ് ചെയ്യുമ്പോഴും ഓരോ ലെറ്റർ ആണ് പോകുന്നത്. അപ്പൊ ഒരുപാട് തെറ്റുകളൊക്കെ വന്നു കഴിഞ്ഞാൽ നമ്മൾ കുറേ സമയം ഇങ്ങനെ ഈ ഒരു ബാക്ക് സ്പേസ് കീ പ്രസ് ചെയ്ത് പിടിക്കണം. അപ്പൊ അങ്ങനെയുള്ള സാഹചര്യങ്ങളിൽ നമുക്ക് വളരെ എളുപ്പം ചെയ്യാൻ പറ്റുന്ന എളുപ്പമായിട്ടുള്ള ഒരു കീബോർഡ് ഷോർട്ട് കട്ട് ഉണ്ട്. അപ്പം മിസ്റ്റേക്ക് നമുക്ക് പെട്ടെന്ന് കളയാൻ വേണ്ടിയിട്ട് കൺട്രോൾ കീയും അതിന്റെ കൂടെ ഈ ഒരു ബാക്ക് സ്പേസ് കീയും കൂടെ പ്രസ് ചെയ്ത് കഴിഞ്ഞാൽ വൺ ബൈ വൺ ആയിട്ട് ഓരോ വേർഡ്സും പെട്ടെന്ന് തന്നെ ഡിലീറ്റ് ആവും, ഇൻസ്റ്റെഡ് ഓഫ് ലെറ്റേഴ്സ്. അതായത് നമ്മൾ ബാക്ക് സ്പേസ് ഇങ്ങനെ പ്രസ് ചെയ്യുമ്പോൾ ഓരോ ലെറ്റർ ആയിട്ടാണ് പോകുന്നത്. അതേസമയം നമ്മൾ ഒരു ഫിംഗർ കൊണ്ട് കൺട്രോൾ കീയും അടുത്ത ഫിംഗർ കൊണ്ട് ബാക്ക് സ്പേസ് കീ കണ്ടോ പ്രസ് ചെയ്ത് കഴിഞ്ഞപ്പം ഓരോ വേർഡ്സ് ആയിട്ട് ഡിലീറ്റ് ആവുന്നുണ്ട്. നമുക്ക് പെട്ടെന്ന് തന്നെ ഡിലീറ്റ് ചെയ്ത് കളയാനും സാധിക്കും, നമ്മുടെ സമയം അത്രയ്ക്ക് വേസ്റ്റ് ആകത്തുമില്ല. അപ്പൊ ഇത് അധികം ആർക്കും അറിയാത്ത ഒരു കീബോർഡ് ഷോർട്ട് കട്ട് ആണ്. അപ്പം ചെറിയ കാര്യമാണ്. അപ്പൊ നമുക്ക് സിസ്റ്റം ഉള്ളവരൊക്കെ ജസ്റ്റ് ഒന്ന് ചെയ്ത് നോക്കണം. എല്ലാവർക്കും ചെയ്യാൻ പറ്റുന്ന കാര്യം തന്നെയാണ്, വശമൊന്നുമില്ല. ജസ്റ്റ് ഒന്നുകൂടെ പറഞ്ഞുതരാം. നമ്മൾ ടൈപ്പ് ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ എന്തെങ്കിലുമൊക്കെ തെറ്റുകൾ വന്നാൽ സാധാരണ നമ്മൾ ബാക്ക് സ്പേസ് കീ ഉപയോഗിച്ചാണ് ഡിലീറ്റ് ചെയ്യുന്നത്. കീബോർഡിനകത്ത് നോക്കിക്കഴിഞ്ഞാൽ കാണും ഒരു ബാക്ക് സ്പേസ് എന്ന് പറഞ്ഞൊരു കീ ഉണ്ട്. അപ്പൊ അത് നമ്മൾ പ്രസ് ചെയ്യുന്ന അനുസരിച്ചാണ് ബാക്കിലോട്ട് ഓരോ ലെറ്റേഴ്സ് ഇങ്ങനെ മാറി മാറി വരും. അപ്പൊ നമുക്ക് ഒരുപാട് തെറ്റുകളുണ്ടെങ്കിൽ നമ്മൾ കുറേ സമയം ഈ ഒരു ബാക്ക് സ്പേസ് ഇങ്ങനെ പ്രസ് ചെയ്തുകൊണ്ടിരിക്കേണ്ടതായിട്ട് വരും. അപ്പൊ അങ്ങനെയുള്ള സാഹചര്യത്തിലാണ് നമുക്ക് അതിന് പകരമായിട്ട് കൺട്രോൾ കീയും, അതായത് ഇതാണ് കൺട്രോള്, ഈ കൺട്രോളും അതിന്റെ ഒപ്പം തന്നെ ബാക്ക് സ്പേസ് കീ ഉണ്ട്. ആ ഒരു ബാക്ക് സ്പേസ് കീയും കൂടെ അറ്റ് the same time ഒരേപോലെ പ്രസ് ചെയ്യുക. അതായത് ഒരു ഫിംഗർ കൊണ്ട് കൺട്രോൾ, അടുത്ത ഫിംഗർ കൊണ്ട് ബാക്ക് സ്പേസ്, ഈ രണ്ട് കീയും at the same time press ആയിരിക്കണം. ഒരു ഫിംഗർ കൊണ്ട് കൺട്രോളും അടുത്ത ഫിംഗർ കൊണ്ട് ബാക്ക് സ്പേസ്. കണ്ടോ, ഓരോ വേർഡ്സ് ആയിട്ട് ഇങ്ങനെ ഡിലീറ്റ് ആയിക്കൊണ്ടിരിക്കും. അപ്പൊ നമുക്ക് വളരെ എളുപ്പമാണ്, ബാക്ക് സ്പേസ് മാത്രം ഉപയോഗിക്കുന്നതിനേക്കാൾ വളരെ എളുപ്പമാണ് കൺട്രോൾ പ്ലസ് ബാക്ക് സ്പേസ്. അപ്പൊ എല്ലാവരും ചെയ്ത് നോക്കണേ.